കടൽക്കരയിലെ അരക്ഷിതാവസ്ഥ നിറഞ്ഞ ആവാസ കേന്ദ്രങ്ങളിൽ നിന്ന് സുരക്ഷിതമായ ഭവനങ്ങളിലേക്ക് മത്സ്യത്തൊഴിലാളികളെ ആനയിക്കുവാനുള്ള കേരള സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ് പുനർഗേഹം പദ്ധതി. തീരദേശ വേലിയേറ്റ മേഖലയിലെ കടലാക്രമണ ഭീഷണി വരുന്ന 50 മീറ്റർ പരിധിയിൽ കഴിയുന്ന മുഴുവൻ കുടുംബാംഗങ്ങളെയും സുരക്ഷിത മേഖലയിലേക്ക് പുനരധിവസിപ്പിക്കുകയാണ് പുനർഗേഹം പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് ഒന്നുകിൽ സ്വന്തമായി ഭൂമി വാങ്ങി വീട് നിർമ്മിക്കാം, അല്ലെങ്കിൽ ഭൂമിയും വീടും ഒരുമിച്ച് വാങ്ങാം. അതുമല്ലെങ്കിൽ ഒന്നിലധികം കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്ന് റെസിഡൻഷ്യൽ ഗ്രൂപ്പായി കെട്ടിട സമുച്ചയം നിർമ്മിക്കാം. കൂടാതെ സർക്കാർ നേരിട്ട് ഫ്ളാറ്റുകൾ നിർമ്മിച്ചും നൽകുന്നു. പുനർഗേഹം വരും മുൻപ് കടൽക്ഷോഭം വന്ന് വർഷത്തിൽ മിക്ക ദിവസവും ദുരിതാശ്വാസ ക്യാമ്പുകളിലായിരുന്നു തീരദേശവാസികൾ. ആ സമയമൊക്കെ സ്കൂളുകളും പ്രവർത്തിക്കുമായിരുന്നില്ല. ഇപ്പോൾ സ്ഥിതി മാറി. കാലവർഷം തീരജനതയുടെ ജീവിതം ദുസ്സഹമാക്കുന്നില്ല. സ്കൂളുകൾ മുടക്കമില്ലാതെ നടക്കുന്നു. മത്സ്യത്തൊഴിലാളികളുടെ കുടുംബത്തിന് സുരക്ഷിത ബോധത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ തിക്തഫലങ്ങൾ ഏറ്റവുമധികം അനുഭവിക്കേണ്ടി വരുന്ന തീരദേശ ജനതയെ സുരക്ഷിത മേഖലയിൽ പുനരധിവസിപ്പിച്ച് സ്ഥായിയായ വികസനത്തിന്റെ മാതൃകയാവുകയാണ് പുനർഗേഹം. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന മറ്റൊരു കേരള മോഡൽ.